വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫ് കൊല്ലം ചിന്നക്കടയിൽ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം സി പി ഐ ജില്ലാ secretary P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ബഹുസ്വരതയും സാമൂഹ്യനീതിയും ജനാധിപത്യ മൂല്യങ്ങളെ അട്ടിമറിക്കുകയാണെന്ന് P S Supal M L A പറഞ്ഞു. രാജ്യത്ത് വർഗീയത വളർത്തി ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും സുപാൽ പറഞ്ഞു.
രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന വർഗീയ പ്രസ്ഥാനമാണ് ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തുമെല്ലാം അതിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. നമ്മുടെ ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ മതശക്തികൾ ശ്രമിക്കുമ്പോൾ, വർഗീയ ശക്തികൾ ശ്രമിക്കുമ്പോൾ, ഈ രാജ്യത്തെ ഒരുമിപ്പിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള മതങ്ങളുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു മതം ഇന്ത്യയുടെ ഔദ്യോഗിക മതമല്ല. എല്ലാ മതങ്ങളും രാജ്യത്തിന് ഒരുപോലെ.
സംഘാടക സമിതി ചെയർമാൻ രാജീവ് അധ്യക്ഷനായിരുന്നു. Advocate R Vijayakumar, A Manmadhan Nair, Biju, advocate Vineeth Vincent, Vinil, Jobin Jacob, E K Sudheer, Sudheesh S Kannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.